നമസ്കാരം. ഇലക്ട്രിക് കാറുകൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ ഒരു സെയിൽ വന്ന അല്ലെങ്കിൽ അത്യാവശ്യം അപ്രിസിയേഷൻ കിട്ടിയ ഒരു കാർ എന്ന് പറയുന്നത് MGയുടെ വിൻസറാണ്. അപ്പോൾ MGയുടെ വിൻസർ എന്ന് പറയുന്ന വാഹനം പ്രാക്ടിക്കലി ഒരു ഉപകാരപ്രദമുള്ളൊരു വാഹനമാണോ, അല്ലെങ്കിൽ എന്താണ് ആ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇലക്ട്രിക് കാർ എടുക്കുന്ന ആളുകൾക്ക് ഇത്തരം കാറുകളുടെ താരതമ്യ പഠനം വളരെയധികം ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഈ ഒരു വാഹനം ഒരുപാട് കാലമായിട്ട് പല രാജ്യങ്ങളിൽ ഓടി അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇന്ത്യയിലേക്ക് വന്നൊരു വാഹനമാണ്. അതായത് ഇത് യഥാർത്ഥത്തിൽ MGയുടെ ഒരു വാഹനമല്ല. മോറിസ് ഗ്യാരേജ് എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനി ഉണ്ടാക്കിയിട്ട് അത് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്ന ഒരു വാഹനമല്ല. ഇത് യഥാർത്ഥത്തിൽ MG എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനി ഇപ്പോൾ ഓൺ ചെയ്യുന്നത് സായിക് മോട്ടോഴ്സാണ്. ചൈനയിലെ വളരെ വലിയ പ്രശസ്തമായിട്ടുള്ള അല്ലെങ്കിൽ ഭീമന്മാരായിട്ടുള്ള ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ്. അവരുടെ കീഴിൽ വരുന്ന ബൗജിങ്, വൂളിങ് അങ്ങനെയുള്ള ഒരുപാട് ബ്രാൻഡിൽ ഒന്നാണ് ഈ മോറിസ് ഗ്യാരേജ് എന്ന് പറയുന്നത്. അപ്പോൾ വൂളിങ്ങിൻ്റെ ക്ലൗഡ് EV എന്ന് പറയുന്ന വാഹനമാണ് MG Windsor എന്നുള്ള പേരിൽ ഇന്ത്യയിൽ വിൽക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു പ്യുവർ ചൈനക്കാരനാണ്. അതായത് അതിന് മോശം എന്നുള്ള രീതിക്കല്ല പറയുന്നത്, ഇത് ബ്രിട്ടീഷ് ലെഗസിയുള്ള ഒരു വാഹനം ഒന്നും അല്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം വളരെയധികം സ്പേഷ്യസ് ആണ്. അതായത് ക്ലൗഡ് EVനെ ഇവിടെ കൊണ്ടുവന്ന് വിൻസർ എന്നുള്ള പേരിൽ വിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനമാണ്. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ് ഷോറൂം പ്രൈസ് ഒരു 12 ലക്ഷം മുതൽ 14 വരെയൊക്കെയാണ് നിലനിൽക്കുന്നത്. ഈ മൂന്ന് വേരിയൻ്റ് ഈ ഒരു വാഹനത്തിലുണ്ട്. എക്സൈറ്റ്, എക്സ്ക്ലൂസീവ്, എസെൻസ്, അങ്ങനെ മൂന്ന് വേരിയൻ്റ് ഈ ഒരു വാഹനത്തിലുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് ആണ്. വീൽ ബേസ് എന്ന് പറയുന്നത് 2500 മില്ലിമീറ്റർ. സാധാരണ ഐസ് കാറുകളിലൊക്കെ അത്രയും ഒരു വീൽ ബേസ് വരുമ്പോഴത്തേക്കും വളരെ വലിയ ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു സ്പേസാണ്. പക്ഷേ ഇവിടെ 2700-നടുത്താണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത്. വലിയൊരു വാഹനമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 4295 മില്ലിമീറ്റർ ലെങ്ത്തും 1850 മില്ലിമീറ്റർ വിഡ്ത്തും 1677 മില്ലിമീറ്റർ ഹൈറ്റും ഈ ഒരു വാഹനത്തുണ്ടെങ്കിൽ ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട്. 186 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ടാറ്റയുടെ ഒക്കെ വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ എത്രയാണോ റേഞ്ച് പറയുന്നത് അതിൻ്റെ ഒരു 80% അല്ലെങ്കിൽ ഒരു 75% നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ ഇവരുടെ വാഹനങ്ങൾക്ക് എത്രയാണോ റേഞ്ച് പറയുന്നത് ഏകദേശം അതിനകത്ത് നിന്ന് ഒരു 90% നമുക്ക് റേഞ്ച് ലഭിക്കുന്നുണ്ട്. കമ്പനി ഒരു വാഹനത്തിന് 331 കിലോമീറ്ററാണ് അവർ റേഞ്ച് പറയുന്നത്. പക്ഷേ നമുക്ക് ഓടിക്കുന്ന സമയത്ത് ഭൂരിഭാഗം ടെറൈനിലും അല്ലെങ്കിൽ പലതരത്തിലുള്ള വഴികളിലൂടെ നമ്മൾ ഓടിച്ചാൽ പോലും, അതായത് പല രീതിയിലുള്ള ടെറൈനിലൂടെ നമ്മൾ ഓടിച്ചാൽ പോലും ആക്ച്വലി ഈ ഒരു വാഹനം 280, 290 കിലോമീറ്റർ, ഇനി നല്ല ഹൈവേയിലൂടെ ഓടിക്കുന്ന സമയത്ത് നല്ല റീജനൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ 300-ന് മുകളിൽ റേഞ്ച് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ടാറ്റയുടെ പഞ്ചൊക്കെ റീസെൻ്റ്ലി ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, അത് മാത്രമല്ല അത് ഉപയോഗിച്ച ആളുകളുമായിട്ട് സംസാരിച്ച സമയത്തൊക്കെ 421 കിലോമീറ്റർ ലോങ് റേഞ്ച് പറഞ്ഞാൽ പോലും ആക്ച്വലി ലഭിക്കുന്നത് 280 275 ആ ഒരു റേഞ്ചൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം യഥാർത്ഥത്തിൽ പ്രാക്ടിക്കലി വലിയൊരു വാഹനമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഈ വാഹനങ്ങൾ കൊണ്ട് പ്രധാനമായിട്ടും ഈ വാഹനത്തിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഇലക്ട്രിക് കാർ വളരെ സൈലൻ്റാണ് എന്ന് പറഞ്ഞാലും ഭയങ്കര ടയർ നോയ്സാണ്. ഈ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത സമയത്തൊക്കെ എനിക്ക് വളരെ നന്നായിട്ട് തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത് ടയർ നോയ്സ് ക്യാബിനകത്തേക്ക് കയറി വരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അത്യാവശ്യം പവറുണ്ട്. പിന്നെ അത് മാത്രമല്ല ഈ ഒരു വാഹനം വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ ഈ വാഹനം പവർ എടുത്ത് വരുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇൻറ്റീരിയർ വളരെ വളരെ വിശാലമായിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്. പിന്നെ അതിനകത്ത് ആ ഒരു സീറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പഴയ sofa kind of design seat കാര്യങ്ങളൊക്കെയാണ്. ബാക്കിലേക്ക് നന്നായിട്ട് റിക്ലൈൻ ചെയ്യാൻ കഴിയുന്ന സീറ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി വെക്കാം. പക്ഷേ ഈ സീറ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്തെങ്കിലും പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളൊക്കെ അതിൽ വീണിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ എടുത്തു വേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് കുറച്ച് താഴ്ന്നാണ്, അതായത് ബമ്പറിലേക്ക് കുറച്ച് താഴ്ന്നിറങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ സാഹചര്യത്തിൽ ചിലപ്പോൾ ആ ഒരു ഹെഡ്ലൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക അല്ലെങ്കിൽ സ്ക്രാച്ചസ് ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അതൊക്കെ മാറ്റി നിർത്താം. മെക്കാനിക്കൽ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലിഥിയം അയൺ ബാറ്ററി തന്നെയാണ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുള്ളത്. 38 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കാണ് വന്നിട്ടുള്ളത്. ഇനി 50 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൻ്റെ ഒരു മോഡൽ വരുന്നു എന്ന് പറയുന്നു. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഈ പിന്നെ ബാറ്ററി ആസ് എ സർവീസ് എന്ന് പറയുന്ന ഈ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു വാഹനത്തിലേക്ക് ആളുകളെ അട്രാക്റ്റ് ചെയ്തത്. കാരണം ആളുകൾ ഞെട്ടിപ്പോയത് 9,99,000 രൂപയ്ക്ക് ഒരു വാഹനം ലഭിക്കും എന്നുള്ളതാണ്. പിന്നീട് ബാറ്ററിക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ റെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് പിന്നീട് അവർ കൊണ്ടുവന്നൊരു കാര്യം. പ്രധാനമായിട്ടും അവർ പറഞ്ഞത് അൺലിമിറ്റഡ് ചാർജിങ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഓണറിന് കൊടുക്കുന്നുണ്ട്. ഡിസംബർ 31-ന് മുമ്പ് തന്നെ, 2024 ഡിസംബർ 31-ന് മുമ്പ് തന്നെ പലരും ഈ വാഹനം എടുക്കാനുള്ള കാരണം അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അൺലിമിറ്റഡ് ആയിട്ടുള്ള ആ ഫാസ്റ്റ് ചാർജിങ് ഫെസിലിറ്റിയൊക്കെ ഒഴിവാക്കിയിട്ട് അവരതിനെ റെസ്ട്രിക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അത് പ്രധാനമായിട്ടും കമ്പനി ചെയ്തത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് കാരണം ഇതിൽ ഇലക്ട്രിക് കാറുകൾക്ക് അത്ര കണ്ട് മെയിൻ്റനൻസ് ICE കാറുകളെ വെച്ച് നോക്കുമ്പോൾ ഇല്ല. എന്നാലും ഈ കാറിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കാറിൻ്റെ ഫെൻഡറൊക്കെ എവിടെയെങ്കിലും ഒന്ന് ഇടിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡാമേജ് വരികയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫെൻഡർ അഴിച്ച് മാറ്റിയിട്ട് മറ്റൊരു ഫെൻഡർ അല്ലെങ്കിൽ അത് റിപ്പയർ ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് അത് വളരെ ഈസിയാണ്. പക്ഷേ അത് അഴിക്കുക എന്നുള്ളൊരു പർപ്പസ് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ സ്ക്രൂ കൊടുക്കുക അല്ലെങ്കിൽ അതിനെ ടോയിൻ ചെയ്ത് വെക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ അതിനെ അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനകത്ത് ഒരുപാട് ഈ സ്ക്രൂയിങ് എന്ന് പറയുന്നത് വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയിലാണ് അത് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അഴിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എ പില്ലറിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് കാണുന്ന ചെറിയ ഗ്ലാസ്സൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം മാത്രമാണ് ചിലപ്പോൾ ഈ കാറിൻ്റെ ഫെൻഡർ അഴിക്കാൻ നേരത്ത് നമുക്ക് അതിൻ്റെ സ്ക്രൂ ഒക്കെ അഴിച്ച് മാറ്റാൻ കഴിയുകയുള്ളൂ. എന്നാൽ മാത്രമാണ് ഇതിങ്ങ് വിട്ടുപോരുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഒരു ചൈനക്കാരൻ്റെ സ്വഭാവമൊക്കെ ഈ കാർ ഇടയ്ക്ക് കാണിക്കും, അത് ഉറപ്പാണ്. പിന്നെ പ്രധാനമായിട്ടും മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ടുള്ള കാറുകളാണ്. കുറ്റമല്ല, എന്നാലും സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത്രയും സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ടുള്ള കാറുകളാകുമ്പോൾ അതനുസരിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതായത് ഈ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിന് കുറേ ഫ്ലിക്കറിങ് ഇഷ്യൂസ്, അതല്ലെന്നുണ്ടെങ്കിൽ അത് അൺബാലൻസിങ് ആവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നു. ഈവൻ ഈ ടോപ്പ് എൻഡിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും അവരുടെ ഡാഷ് ക്യാമറയ്ക്കൊക്കെ കുറച്ച് കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്താൽ നമ്മൾ കുറച്ച് കാലം അല്ലെങ്കിൽ കുറച്ച് സമയം, കുറച്ച് 10-60 കിലോമീറ്ററോളം നമ്മൾ ഓടിച്ച ആ ഒരു സമയത്ത് ഉള്ള ടെസ്റ്റ് ഡ്രൈവ് ചെയ്തുണ്ടായ അനുഭവത്തിൽ ഈ ഡാഷ് ക്യാമിൻ്റെ പ്രശ്നം നമുക്കൊന്നും ഫീൽ ചെയ്തില്ല. പക്ഷേ ഈ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം പല രീതിക്ക് അൺയൂഷ്വലായിട്ട് ബിഹേവ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ടയർ നോയ്സ് നല്ല രീതിക്ക് അകത്തേക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡ്രൈവിംഗ് സ്റ്റൈൽ അനുസരിച്ച് റേഞ്ച് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ മോശമായിട്ട് അല്ലെങ്കിൽ വളരെ നല്ല ഹാർഡായിട്ട് കാല് കൊടുത്ത് ആക്സിലേറ്റർ കൊടുത്ത് വാഹനം ഓടിക്കുമ്പോൾ റേഞ്ചിലെ ഡിഫറൻസും സ്ലോ ആയിട്ടും അല്ലെങ്കിൽ ആ കിലോ വാട്ട് അവർ നോക്കി വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന റേഞ്ച് ഡിഫറൻസ് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇലക്ട്രിക് കാർ ഓടിക്കുക എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ പഠിച്ചോളും. കാരണം നമ്മളിപ്പം ICE കാറിൽ നിന്നും ഇലക്ട്രിക്കിലേക്ക് വരുമ്പോൾ ആ കാർ എങ്ങനെ ഓടിക്കണം അല്ലെങ്കിൽ അതിലെങ്ങനെ റേഞ്ച് വരണം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പഠിക്കും എന്നുള്ളതാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ടാറ്റയുടെ കാറുകൾ പോലെയല്ല MGയുടെ കാറുകളൊക്കെ വാങ്ങുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ 3 ഫേസ് ആക്കണം എന്നുള്ളതാണ്. അതൊരു അധിക ചിലവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ കാറ് വാങ്ങിക്കുന്ന സമയത്ത് നമ്മളിതൊന്നും ചിന്തിക്കില്ല. അതിനുശേഷമാണ് 3 ഫേസ് വേണം എന്നുള്ളൊരു പ്രധാനപ്പെട്ട വസ്തുത നമ്മൾ മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല, ബാറ്ററി ആസ് എ സർവീസ് എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു ചെറിയ ക്വസ്റ്റ്യൻ മാർക്കിലാണ്. കാരണം അവർ ഈ പറയുന്ന പോലെ ലൈഫ് ടൈം ബാറ്ററി പാക്ക് വാറണ്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് എപ്പോഴാണ് അത് മാറ്റുക എന്നുള്ളതൊന്നും അറിയില്ല. കാരണം ഇപ്പോൾ തന്നെ ഈ പറയുന്ന fast charging, free fast charging എന്ന് പറയുന്ന ആ ഒരു ടേംസ് മാറ്റിയിട്ട് അത് ലിമിറ്റഡ് ആക്കി മാറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Windsor EV വളരെ നല്ലൊരു വാഹനം തന്നെയാണ്. അതായത് ആക്ച്വൽ റേഞ്ചും ക്ലെയിംഡ് റേഞ്ചും തമ്മിൽ വലിയ ഡിഫറൻസ് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഇലക്ട്രിക് കാറുകൾക്ക് അതിൻ്റേതായിട്ടുള്ള സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ടുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എക്സ്പെഷ്യലി ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിനകത്തൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ ഇഷ്യൂസൊക്കെ നമ്മൾ പറഞ്ഞതാണ്. തീർച്ചയായിട്ടും Windsor EV നമുക്ക് കൺസിഡർ ചെയ്യാം. ഇനി ഒരുപാട് നല്ല വാഹന നിർമ്മാതാക്കൾ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാഹന നിർമ്മാതാവാണ് വിയറ്റ്നാം ബേസ്ഡ് ആയിട്ടുള്ള വിൻഫാസ്റ്റ്. അത് മാത്രമല്ല, മാരുതി സുസുക്കിയുടെ EWX എന്ന് പറയുന്ന കാറിലാണ് പേഴ്സണലി ഞാൻ ഒരുപാട് പ്രതീക്ഷ വെക്കുന്നത്. സാധാരണക്കാർക്ക് ഇലക്ട്രിക് കാർ എന്ന് പറയുന്ന സ്വപ്നം അതിലൂടെ സാക്ഷാത്കരിക്കാൻ കഴിയും എന്ന് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.